ഇരുന്നൂറ് എത്താറായി.
അല്ലേ?
വാ പോവാ. അപ്പാപ്പനുണ്ടോ ഈ വണ്ടിയില്? അല്ലല്ലേ? ഹലോ, എഴുന്നൂറ്റി തൊണ്ണൂറ് എം എസ്.
സത്യം എല്ലാരും ഹലോ
എടാ ഞാൻ പറയുന്നത് കേക്കാവോ?
കേക്കാം കേക്കാം കേക്കാം. ആ കേറി കേറി.
ആ ഹലോ,
അപ്പാപ്പനെ ആരെങ്കിലും തോളത്ത് കേറ്റേ.
ആ ഡിക്കിയിലുള്ള പോട്ടെ.
മറ്റേ വണ്ടിക്ക് ഫ്രീ ആണോ?
ആ അടിക്ക് കയറി അടിക്ക്.
ഇതാരാ ഇതാരായിരുന്നു?
ആരാ ഡീമനോ?
ഏത്
മറ്റേ വണ്ടിക്കകത്ത് വരുന്നേ
സെക്ക സെക്ക
ചെക്കൻ.
എങ്ങോട്ട് ഇപ്പം എങ്ങോട്ടാണ്? മുതുക്കിലേക്ക് പോണോ?
ചട്ട് മാറ്റ്.
തപ്പുവോ?
മുതുക്കിലോട്ട് പോയാ എല്ലാം ഉണ്ടാവും പോവും. നമുക്ക് ആ മലയുടെ മേലോട്ട് പോയാലോ?
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ മുതുക്കിലൊന്നും പോ വള്ളി എടുക്കാനൊന്നും പറ്റില്ല.
ആ
ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ ടിവിയുടെ വണ്ടി പോണല്ലേ?
ഏ ഇല്ല ഇല്ല ഇല്ല. അയ്യോ
എന്തിനാ, എന്തിന്
അല്ല, നമുക്ക് അപ്പുറത്തെ ഗരാജ് നിർത്താ വാസവനെ. വണ്ടി
ആ ഗരാജ്.
ബുദ്ധിയാണോ നിനക്കൊക്കെ?
വേറെ വേണ്ടേ?
എന്തിന്?
ഇല്ല ഇല്ല. എന്താ അപ്പാപ്പ ഇങ്ങനെ?
ഞാൻ
എന്നും വാസുവോ കാണത്തില്ല കൂടെ ഇതൊക്കെ പറഞ്ഞു തരാൻ.
ഞാൻ കൊമ്പനെ എടുക്കാം, കൊമ്പനെ അങ്ങോട്ട് ചവിട്ട്, കൊമ്പനെ എടുക്കാം.
കൊമ്പര കൊമ്പര എടുക്കാം.
ഇവിടെ ഇവിടെ നിർത്ത്, കൊമ്പനെ എടുത്ത് തരാൻ. കാടലൊക്കെ വരുന്ന കൊമ്പനെ കണ്ടോ നിങ്ങള്?
കൊമ്പനിക്ക് കൊമ്പൻ. ആ ശരിയാ.
കൊമ്പൻ. ആ ആ ഗർജനം കേട്ടോ, ഗർജനം കേട്ടോ കൊമ്പന്റെ.
ആളെ ഇതിലും ഭേദം ഗ്യാങ് വണ്ടിയാ. ബാക്കി നമ്പർ പ്ലേറ്റ് നോക്ക്.
അത് ശരിയാ സാർ, അത് ഞാൻ പറഞ്ഞത് ഓർമ്മില്ല. ഈ നമ്പർ പ്ലേറ്റ് അടിച്ചു ഓടി ഓടിക്കാൻ വല്ല വഴിയുണ്ടോ? അതോ ബമ്പറിന് ഇടിക്കണമല്ലേ?
കാര്യമില്ല.
ആ കൂടെ ആ വണ്ടി കൊണ്ട് പോട്ടോ, ആരും അറിയൂല. ബുദ്ധിയില്ലാത്ത കുറെ എണ്ണത്തിനെ എടുത്തു വെച്ചിട്ട്.
അയ്യോ.
Why you looking unwanted chats? ശരിയാ ബ്രോ, ഇട്ടാ മെസ്സേജ് നോക്കാൻ പാടില്ലായിരുന്നു,
ആ യെസ് യെസ്.
ചുട്ടുമണി എങ്കേ?
എന്റെ മിസ്റ്റേക്കാ.
ചുട്ടുമണിയാ? അതാരാ?
ആ കണ്ണാപ്പി പറയടാ.
അയ്യോ.
കണ്ണാപ്പി, ഞങ്ങളൊരു വള്ളി എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നടാ.
ഓക്കെ, പോയിട്ട് പോയിട്ട് ഞാനുണ്ടോ ഫുഡ് കഴിച്ചിട്ട് പോരാവേ.
ഓ ശരി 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 ശരി.
ഒന്നും കഴിച്ചില്ല, ഡയറ്റൊക്കെ നോക്കുന്നതാണ് നമ്മള് ജിമ്മിലൊക്കെ പോകുന്നോണ്ടേ അണ്ണൻ അറിയാലോ.
ഞാൻ ആ വീഡിയോ കാണിക്കുക ലൈവിൽ ഇന്ന് തന്നെ.
ആ സോറി.
അപ്പാപ്പ ഇതെന്താ അപ്പാപ്പ? നീ അവിടെ എന്ത് എന്റെ വലിയ പടം അവിടെ.
അഡ്വർടൈസ്മെന്റ് വാസു എവിടെ?
ഞാനൊരു ഫ്രെയിം മൊത്തത്തിൽ നിക്കണപ്പാപ്പ. ഓ അപ്പൊ തന്നെ മാറ്റി കാസ്ട്രോ ഇട്ടുള്ള ഞാൻ തൊപ്പി വന്ന് എല്ലാരും ഉണ്ടല്ലോ. അയ്യോ ഇതില് മൊത്തം ഞാൻ.
ഇവിടെ സിറ്റി ഫുള്ളുണ്ട്.
ആണല്ലേ?
ഓ
അപ്പ
ആ വാസുവിനെ
ഇങ്ങനൊരു പരിപാടി നടക്കണ നടത്തണമെങ്കിൽ എത്ര രൂപ ചെലവ് വരും അപ്പ സിറ്റിക്കകത്ത്?
സിറ്റിക്കകത്ത് നടത്തണം, നല്ല ചെലവ് വരും. ഈ ബിൽബോർഡ്സിന് തന്നെ നല്ല ചെലവുണ്ട്.
ആണല്ലേ?
അതെ,
ഇവിടെ പെർമനന്റ് ആയിട്ട് എന്റെ പടം തന്നെ ഓടിക്കണം അപ്പാപ്പ.
പിന്നെന്താ ഓടിക്കാലോ.
എത്ര രൂപ വെച്ച് കൊടുക്കേണ്ടി വരും
അത് മാസക്കണക്കാ, സോറി ദിവസക്കണക്കാ, തെറ്റിപ്പോയി.
മാസം? എന്നാൽ എത്ര കോടി?
ദിവസം കണക്കോ?
മുതുക്ക് നോക്കുന്നു.
അതെ, എത്ര ദിവസം
ഇവിടെ എന്താ അപ്പാപ്പ ഇവിടെ?
ഇവിടെ എന്തുവാ? ആ ഇവിടെ അടുത്ത ബിൽബോർഡ്.
അതാ അതാ
എന്നാലും നമ്മളെ ഗോകുവിന്റെ ഒന്നും ഒരു പടം പോലും വെച്ചില്ലല്ലോ അപ്പാപ്പ.
സത്യം കേട്ടാ, എന്റെ ഒരു വേണം വെച്ചില്ലല്ലോ.
അതെ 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 അതെ. ഇതാരാ അടിയിലത്തെ അടിയിൽ ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്ന ആരാ?
ആരാ? എന്തേ? എവിടെ?
ബ്രാവോ. അയ്യോ അയ്യോ, അപ്പൊ
അതല്ല, അതാ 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 അതാ
ഏത്?
ഈ മൂന്ന് ഫോട്ടോ ഒരു ഫോട്ടോ എന്തെങ്കിലും വെക്കണമായിരുന്നു.
ആ ആ മൂന്ന് ഫോട്ടോയിൽ അത് ബാലം കഴിഞ്ഞിട്ട് ആരാ ഇരിക്കണേ? ഷമീറാണോ? മറ്റേ ഷമീറാണോ?
ആ അതെനിക്ക് ആ ഷമീർ ഷമീർ
അത് ഷമീറാണോ? ആ ഓക്കെ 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 ഓക്കെ. ഞാൻ ഓർത്ത് പെട്ടെന്ന് സിറ്റിക്കകത്തുള്ള ആരല്ലോ. എനിക്ക് അതുപോലെ ഷമീറിനെ പോലെ തോന്നി കണ്ടപ്പോ ഞാൻ അതാ ചോദിച്ചേ.
എന്നെ പിടിക്കാൻ ആരും ഇല്ല ഇവിടെ.
കണ്ണാപ്പി ഇവിടെ നിന്ന് എക്സിറ്റ് അടിച്ചേട്ടോ.
അപ്പൊ സെന്റർ
ദേ നിൽക്കുന്ന ചന്ദ്രൻ പന്ന കഴിവറാമോ
അയ്യോ,
വാസുവിനെ ഇവിടെ ചത്തു.
ചത്തു ചത്തു.
ചാവട്ടെ, എന്തിനാ ഇവനൊക്കെ ജീവിച്ചിരുന്നിട്ട്?
ഗ്യാങ് ഫണ്ടേ.
ആ പറ പറ. കേട്ടോ എന്നിട്ട്.
ആ അയ്യ അയ്യ.
ഹലോ ഹലോ കീരി.
ഹലോ
ആ ചന്ദ്ര,
നീ ഒരിടത്ത് നിർത്ത് വണ്ടി.
ഞാൻ വണ്ടി നിർത്തിയിട്ടേക്കുവാ.
പിന്നെന്തിനാ ഫ്രണ്ടിലോട്ട് പോണേ?
അരമണിക്കൂർ
എടാ ഈ സിറ്റി കത്തിയതാ.
പതിനഞ്ച് ടു അരമണിക്കൂർ.
ടി ജി അടിച്ചെന്നോ?
അണ്ണൻ പറയണ.
എന്താടാ?
ആ അതെ, അതന്നെ ഞാനും പറഞ്ഞു ചന്ദ്ര.
ഏ ഇതെന്താ
വാസന വെള്ളം വെള്ളം ഇട്ട് അങ്ങോട്ട് പോണേ.
പതിനഞ്ച് തൊട്ട് അരമണിക്കൂർ വരെ.
പാർട്ടി പരിപാടി ഉണ്ട്, ഇലക്ഷൻ ഒക്കെ അല്ലേ? ടി ജി അടിച്ചെണ്ണോ?
ഹലോ അണ്ണാ, എടാ കീരി, അതെ മറ്റേ ടാബിന്ന് അണ്ണന്റെ അണ്ണൻ ലൈവ് മാറ്റാദ്യം.
ആ നല്ല ആക്ടിങ് എന്നോ? എടാ കുണ്ണെ, മേളിലോട്ട് നോക്കടാ പിങ്.
അണ്ണാ
ഓടാ മൈരേ ഉണ്ണിട്ട് എനിക്ക് ആക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അത് ഞാൻ
അവനെ അടിക്കാനാണെങ്കിൽ മൂന്നോട്ടം പറക്കി അടിച്ചതാ, നേരെ പോയി പിടിച്ചാൽ പറക്കി അടിക്കാം. എനിക്ക് അവനെ അടിച്ചില്ലല്ലോ.
നിക്കറൊക്കെ അങ്ങോട്ട് പോണ.
അയ്യോ ടി ജി അടിച്ചല്ലോ, ഞാൻ സോറി ഇപ്പൊ പറയാം, പോയി പറയാം.
ഇതെന്തിനാ ഇങ്ങനെ?
ഈ വാണപ്പന്മാരെ ഇടിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്കെന്ത് സംഭവിക്കാനാ?
വാസൻ വാസനോട് വാസനോട്
പറടാ.
വാസന ഡ്രസ് ട്രെൻഡിങ് ഡ്രസ്
ഈ പയ്യനെ
ഇത് വാസന എവിടെ?
ഇട്ടാലും പ്രായം കുറയത്തില്ല.
എന്തോടാ കേട്ടില്ല
വാസന എവിടെ?
കേട്ടില്ല. അല്ല കീരി എന്താ പറഞ്ഞത്? പ്രായത്തിന്റെ കാര്യം എന്താ പറഞ്ഞായിരുന്നു? എന്തോ ഒന്ന് കേക്കട്ടെ.
ആവോ ഏ അല്ല, എല്ലാവർക്കും
അത് തന്നെ ഞാൻ പറഞ്ഞേ, സിറ്റിയിലുള്ള കൊച്ചു പ്രായം കുറഞ്ഞ പെമ്പിള്ളേരുടെ പുറകിൽ ഡൈ അടിച്ച് നടന്നാലും അത് സെറ്റ് ആവുകയില്ല. അതാണ് പ്രശ്നം.
സ്വന്തമായിട്ട് പറ സ്വന്തമായിട്ട് പറഞ്ഞു.
ആ അതാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്. അതാ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സോൾവ് ചെയ്തില്ലേ, അതാണ് പറഞ്ഞത്. ആ കൊച്ച് അക്സെപ്റ്റ് ചെയ്യാത്ത അതുകൊണ്ടാ.
നമ്മ അത് നമുക്ക് എല്ലാ അസടാ നമുക്ക് എല്ലാവർക്കും ബാധകമാണ്.
ഏയ് എനിക്ക് ബാധകമല്ല, എനിക്ക് എനിക്ക് ആ കൊച്ചിനെ സെറ്റ് ചെയ്യണമെന്നില്ല. എനിക്ക് എന്റെ പ്രായം കണ്ടു വരുന്ന കൊച്ചു മതി.
അല്ല വാസണ, നമ്മളെല്ലാം
അല്ല പിന്നെ
ഈ എന്തൊരു സിറ്റി അല്ലേ? അപ്പാപ്പനടുത്ത് പറയണ ഈ കൊറേ
മൂഞ്ചിയ സിറ്റിയുടെ മൂഞ്ചിയ സിറ്റി.
എവിടെ നിപ്പണെന്ന് തോന്നുന്നു.
ദാ നിക്കുന്നു, ദാ നിക്കുന്നു, ദാ നിക്കുന്നു.
എവിടെ? ആ കാണാതിരിക്കുവായിരുന്നു.
ചന്ദ്ര
ഇങ്ങോട്ട് വന്ന്
ആ അപ്പാപ്പ കിടില സിറ്റി.
ഈ പറഞ്ഞ പറയണ കേട്ടാ.
അപ്പാപ്പ വെജിറ്റേഷൻ
ഇവിടെ ഭയങ്കര പിങ്ങാണ്. ഇവിടെ ഈ വണ്ടി കളിച്ചാൽ ശരിയാവൂല, വെറുതെ നാട്ടുകാർക്കെല്ലാം അടിയാവും, ഒരു സംശയമില്ല. അഞ്ച് അഞ്ച് ഗ്യാങ്ങായിട്ട് അടിയാവും. സെർവർ ഡിഗ്രേഡ് ചെയ്തത് ഇപ്പൊ ഇപ്പൊ കിട്ടും ചന്ദ്രനൊക്കെ ഇപ്പൊ കിട്ടും. ഇല്ലല്ല പോയില്ല പോയില്ല, ഞാൻ ഇങ്ങോട്ട് നിർത്തിയതാ. അവിടെ വണ്ടി കിടന്ന് തെറിക്കുവാടാ.
മ- ഓ, വള്ളി പിടിക്കാൻ ആരും ഇല്ല കേട്ടോ.
ഇല്ലടാ, ഇനിയിപ്പോ സെർവർ റീസ്റ്റാർട്ട് ആയിട്ട് വന്നിട്ടേ പറ്റത്തുള്ളൂ.
ആ.
റാഫെക്സ് ഗെയിമിംഗ് പോടാ കൊണ്ടേ. ഉം ഞാനേ ശബരിമല പോവാൻ മാല ഇടുന്ന ആൾക്കാര്, മാല ഇട്ടേക്കുന്ന ആൾക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഒന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എന്തേലും പറഞ്ഞു, ഞാൻ അല്ലെങ്കിൽ ഒരു അത്രയും മാന്യമായിട്ട് ഇപ്പൊ ബിഹേവ് ചെയ്യണം, ഫാമിലി ഫ്രണ്ട്ലി സ്ട്രീം. ഞാൻ അതുകൊണ്ട് ഒന്നും പറയുന്നില്ല പിന്നെ ഏട്ടാ. ലോക്ക് എടാ, ഈ പിങ്ങിൽ ഈ വണ്ടിയൊക്കെ ലോക്കാവും നിനക്ക് തോന്നുന്നുണ്ടോ? ആ ലോക്കായി കേട്ടാ. മൂഞ്ചിയ സെർവർ.
ഇതൊരു പരിപാടി കേക്ക്
ആ വണ്ടി പോയോടാ? വണ്ടി ഇവിടെ നിർത്തിയിട്ടിരുന്ന പോവോ?
സേവ് ചെയ്തു.
ഏ
പോവും പോവും,
കേക്കാവോ?
കേക്കൂടാ. ചെല്ല കേക്കാം.
ഭയങ്കര പിങ്ങാ, ഒന്നും കേക്കുന്നില്ല.
ഞാൻ പറയുന്നുണ്ട്, കേക്കാവോ?
വണ്ടി നിർത്തിയിട്ടിരുന്നാ പോവോ?
പോയി പോയി.
അതങ്ങനെ പോവോ?
വണ്ടി
അങ്ങനെ നിയമമുണ്ടോ ഇവിടെ?
ഇവിടെ ഉണ്ട് ആ ബോർഡ്, ബോർഡ് കണ്ടില്ലായിരുന്നോ? അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നല്ലോ. ദാ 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 വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്.
അയ്യോ, നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നെ ഞാൻ അവിടെ ഇടുവായിരുന്നോ?
ബസ് വരെ കുഴപ്പമില്ല, നമുക്ക് ഇവിടെ എടുക്കാം. ഇവിടെ തന്നെയല്ലേ ഗരാജ്, ഒരുപാട് ദൂരമൊന്നും പോണ്ടല്ലോ.
കൊറേ തെണ്ടികള് വണ്ടികളുണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടേ ഭയങ്കര സമ്പർക്കം ഇവിടെ. അപ്പൊ അതങ്ങ് അവരെ വെച്ച്.
എടാ ഇവിടെ അല്ലടാ, എല്ലായിടവും സമ്പർക്കമാ ചന്ദ്ര.
ആ അതാണ് പത്തഞ്ഞൂറ് പേര് കളിക്കലാണ്, ചെറിയ സമ്പർക്കം സഹിക്കണം.
ഞാൻ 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 ഞാൻ
ആണോ?
നല്ല മൂഞ്ചിയ സെർവർ അല്ലേ?
അപ്പാപ്പനെ അപ്പാപ്പനിപ്പം മെയിൻ്റെനൻസ് ഒന്നും നോക്കാറില്ല.
ആ
സംഭവം സംഭവം
ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ ചന്ദ്ര, എനിക്ക് വിഷമമാണ്.
ഉം
അതാ അതുകൊണ്ടാ നീ നീ ആ അവിടുത്തെ പോസ്റ്റർ കണ്ടാ എല്ലാവരുടെയും നിന്റെ ആ റോൾ ചെയ്ത് വരുന്ന അതിനകത്ത് നിന്റെ ഒരു ഫോട്ടോ ഇല്ലല്ലേ?
ആ ആ ആ
നോക്കിയത് എന്റെ എന്നെ നോക്കി ഞാൻ നോക്ക് നോക്കി ഞാൻ എന്നെ കണ്ടോ അവിടെ?
അണ്ണാ അത് നമ്മളാ രീതിയിൽ ഒരു ദിവസം വളരും അണ്ണാ, അന്നേരം നമ്മളെ ഫോട്ടോയും വരും.
ഞാൻ പറഞ്ഞായിരുന്നോ നിന്റെ വെക്കണം നിന്റെ വെക്കണം
പറ്റുന്ന അതിന്റെ ഇടയിൽ ഇവിടെ
ആ
പറഞ്ഞായിരുന്നു,
ആ
ആ തലയിലെ വള്ളി ഇട്ടിക്കുന്ന പയ്യനാര്.
പക്ഷെ കേട്ടില്ല. അതാണ് ഷെയ്ക്ക്.
പള്ളി.
ഓ ഏ ഷെയ്ഖ്, അത് ഏ ആണ് കേട്ടോ, അത്ര സൗന്ദര്യം അങ്ങനെയിരിക്കില്ല.
ഞാൻ ഞാൻ വേറൊരു കാര്യം പറയട്ടെ ചന്ദ്ര, നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
ആ
ഞാൻ തന്നെ
ഉം എടാ നിങ്ങളെല്ലാരും കൂടി വരുന്നോണ്ടാണ് അണ്ണ ഇങ്ങനെ ഓടുന്നത്.
നീ നമ്മുടെ ഗ്യാങ്ങിന്റെ ആരാ?
അണ്ണാ ഞാൻ ഗ്യാങ്ങിന്റെ കോ ലീഡർ.
കോ ലീഡർ. ഉം അപ്പോ ഇനി വൺ വി വൺ പ്ലേയേഴ്സിനെ കൊണ്ട് കളിപ്പിച്ച അടിച്ച് മോന്തതിരിക്കും ഞാൻ.
എന്ത് പറ്റി? ആ എല്ലാ കുണ്ണാളെ ഞാൻ അടിച്ചുറക്കിയിട്ടുണ്ട്. അമ്മാരെയൊക്കെ അഹങ്കാരേ, അമ്മാരെ അങ്ങ് മൂത്തപ്പ നമ്മളെ ഓറ അങ്ങ് അമ്മാരങ്ങ് വെട്ടാന്ന് വിചാരിച്ച് അടിച്ച് തുലച്ചില്ലല്ലോ.
ഇനി
മറ്റേ ഡസ്റ്റോ നിർത്തില്ല അണ്ണാ ഒരു പുതിയ പയ്യനെ, അവനെ ഇന്ന് ഞാൻ നീന്തിപ്പിച്ച് അവിടെ ഇട്ട് തോപ്പിച്ചിട്ടുണ്ട്, തോപ്പിച്ച് വിട്ടിട്ടുണ്ട് അമ്മയുടെ അടുത്ത്.
ആ
ദേ അണ്ണന്റെ തലയുടെ മുകളിലൊരു പ്രകാശം കാണുന്നുണ്ടാ?
ഉം പിന്നെ
കാണുന്നില്ലേ? ആ അണ്ണാ അത്രയ്ക്കൊന്നും പിള്ളേര് വളരണ്ട, മനസ്സിലായില്ലേ? അത്രയ്ക്കൊന്നും വളരണ്ട ഇവിടെ ആരും. അണ്ണ പറ ഉണ്ണിനെ.
ഇനി ഇനി വൺ വി വൺ അടിച്ച ഇനി വൺ വി വൺ ഇട്ടാ അടിച്ച് അടിച്ച് തിരിക്കും നിന്നെ ഞാൻ.
അണ്ണാ ഡസ്റ്റർ അണ്ണൻ്റെ അടുത്ത് എന്തിനാണ് പറഞ്ഞേ?
ബെസ്റ്റ് എന്നോടൊന്നും പറഞ്ഞില്ല. ഇവിടെ പിള്ളേരെല്ലാം പറയണത് നിനക്ക് നല്ല കാളം പൂളം അടി കിട്ടിയെന്നാ.
ആ അണ്ണാ ഞാൻ അണ്ണൻ്റെ അടുത്തൊരു അണ്ണ ഇല്ല ഇല്ല കാളമ്പുളം അണ്ണാ ഞാൻ കാര്യം പറയട്ടെ അണ്ണാ. അണ്ണാ ഈ സ്പീഡ് ബൂസ്റ്റ് ചെയ്യാ അവന്റെ കഴിവാണത്, സ്പീഡ് ബൂസ്റ്റ് ചെയ്യണത്.
ആ ആ
ഏ അപ്പൊ വൺ വി കളിക്കണേ മറ്റേ വൺ വേ കളിക്കുന്ന എന്റെ കഴിവല്ലേ അണ്ണ തന്നെ പറ, അല്ലേ? അല്ലേ അണ്ണ?
എനിക്ക് എനിക്ക് T D M one V one എടുത്ത് കളിക്കുന്നവന്മാരെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ.
അല്ലേ
എനിക്ക് വാറിൽ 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 ഇതൊന്നും കാണുന്നില്ലല്ലോ ചന്ദ്ര.
അണ്ണ വൺ വേ അണ്ണ അണ്ണ വാ അണ്ണ വാറിന്റെ വൺ വേ അല്ലേ എല്ലാരും അടിക്കണേ
എടാ എടാ നിനക്ക് ലാസ്റ്റ് പിക്ക് കിട്ടിയത് സിയോണിലാണ് ചന്ദ്ര, നീ അത് മനസ്സിലാക്ക്. അത് കഴിഞ്ഞ് എത്ര എത്ര സെർവർ മാറിയെന്നറിയാം നമ്മള്.
അണ്ണാ? അതിന്റെ പട്ടിയെ പോലെ പട്ടിയെ പട്ടിയെ പോലെ ഇവിടെ ഇട്ട മറ്റേ അവന്മാർ അടിച്ചിട്ടുണ്ട് ടി ഫോർട്ടി സെവൻ പ്രൈമായിട്ട സമയത്ത് പട്ടി അടിക്കുന്ന ഒരു രണ്ടെണ്ണത്തിനെ കരിച്ചു കളഞ്ഞിട്ടുണ്ട് ഞാൻ അവിടെ ഇട്ട്. മറ്റേ ആ മറ്റേ വീട്ടിന്റെ
എടാ നിനക്ക് അളി അതൊക്കെ നിന്റെ ഹാലുസിനേഷനാ. നിനക്ക് ലാസ്റ്റ് ആയിട്ട് പിക്ക് കിട്ടിയത് സിയോണിൽ എന്തോ ആണ്. അത് കഴിഞ്ഞിട്ട് നിന്റെ നിനക്ക് കിട്ടിയിട്ടില്ല. നീ ഓർമ്മയുണ്ടോ ഇറ്റാച്ചി ഒക്കെ ഉള്ള ടൈമിൽ നമ്മളൊരു സിനിമാറ്റിക് ഇറക്കിയത്?
അണ്ണാ
അന്നാണ് നിനക്ക് അവസാനമായിട്ട് പിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിനക്ക് കിട്ടിയിട്ടില്ല. അത് നീ ആദ്യം മനസ്സിലാക്ക്.
അണ്ണ കിട്ടി, അണ്ണ കിട്ടി ടി ഫോർട്ടി സെവന്റെ രണ്ടെണ്ണത്തിനെ അടിച്ചു ഞാൻ ഇവിടെ ഇട്ട്.
ഇല്ല, ഇതെല്ലാം നിന്റെ ഹാലുസിനേഷനാ.
അണ്ണാ അണ്ണാ ആ അണ്ണ അണ്ണന്റെ ഉള്ളിലെ ചങ്ങ ഞാൻ തന്നെ ചങ്ങല കെട്ടിക്കുന്ന ഒരാളുണ്ട്, ഇറക്കി വിടണ അവനെ
ആ ആര് നിന്റെ അച്ഛനാ ചങ്ങലൊക്കെ ഇട്ടേക്കുന്നത്?
അണ്ണ.